ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഇതവിടെ ഒരാൾ നിൽപ്പുണ്ട്, പറയും. എന്നാ പറഞ്ഞു.
ചെറിയ ഉള്ളി 1/2 കിലോ അരിക്ക് ഒരു 200 ഗ്രാം ചെറിയ ഉള്ളി, പിന്നെ
ചെറിയ ഉള്ളി, അര കിലോ അരിക്ക് 200 ഗ്രാം ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി, ഒരു 50 ഗ്രാം പച്ചമുളക്, ഒരു 6-7 പച്ചമുളക്, എരിയുടെ ആവശ്യം പോലെ.
പച്ചമുളക്,
പിന്നെ തക്കാളി, ഒരു നല്ല പഴുത്ത തക്കാളി
4 എണ്ണം. ഓ,
നാലെണ്ണം. പിന്നെ
അത് അരച്ച് ചേർക്കുവാണോ ലില്ലി?
എല്ലാം അരച്ചാണ് ചേർക്കുന്നത്.
അരച്ച് ചേർക്കുന്ന.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആ ഇറച്ചിയുടെ കണക്കിന്
ആ ഓ ഓ ഓ ഓ
1/2 കിലോ അരിക്ക് ഒരു 1/2 കിലോ ഇറച്ചി വേണ്ട, ഒരു 300 ഗ്രാം ഒക്കെ മതിയായിരിക്കും. പിന്നെ
300 gram. Okay okay.
പിന്നെ ചിക്കൻ തന്നെ
ചിക്കൻ എത്രയാണ് ഇത് ഇതിന്? അല്ല, ചിക്കൻ എത്ര ഗ്രാം അങ്ങനെ വല്ലോ?
ഇതൊരു 300 ഗ്രാം ഉണ്ട്, 300-400 ഗ്രാം ഉണ്ട്, 300-400 ഗ്രാം ഉണ്ട്.
300 ഗ്രാം ചിക്കനുണ്ട്. ഉണ്ട്. എന്നിട്ട് പിന്നെ പേസ്റ്റ്.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ ബിരിയാണി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടോ?
ഇല്ല, ഇഞ്ചി വെളുത്തുള്ളി ആദ്യം തൊട്ട് തുടങ്ങുന്ന ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്
ആ ആ ചെറിയ ഉള്ളി, ഇത് ചെറിയ ഉള്ളി എല്ലാം അരയ്ക്കണം.
എല്ലാം കൂടെ അരച്ച് വഴറ്റണം അല്ലേ അത്?
ആ വശക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം വശക്കണം. പിന്നെ തക്കാളി, ചെറിയ ഉള്ളി, തക്കാളി 4 തക്കാളി, വലിയ തക്കാളി 4, ചെറുതെങ്കിൽ 5.
ആ ഓ ആ ഓ
പിന്നെ പെരുംജീരകം, ഗരം മസാല അതെല്ലാം കൂടെ അരി വേകാനിടുമ്പോൾ അതിൽ കൂടെ ഇട്ട് വേവിച്ച്.
ആ ഓ ഓ ഓ ഓ കുക്കറിലാണോ വേവിക്കുന്നത്?
പിന്നെ ഇതിലിട്ട് സാധാ പാത്രം, കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ.
ഇത് കുക്കറാണല്ലോ. സാധാ പാത്രം. ഒരു വിസിൽ. ഇത് സാധാ പാത്രത്തിലാണെങ്കിൽ എത്ര വെള്ളം എടുക്കണം അരിക്ക്?
പിന്നെ 1.5 ഗ്ലാസ്
ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം.
ഗ്ലാസ് വെള്ളം, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഇത് ഉപ്പിട്ട്.
പാകത്തിന് ഉപ്പ്.
അപ്പോൾ ചിക്കൻ എപ്പോഴാണ് ഇടുന്നത്? അതിൻ്റെ കൂടെ
ചിക്കൻ ആദ്യം ഇറച്ചി ഈ ഗരം മസാല എല്ലാം ചേർക്കുമ്പം വേവിക്കണം.
വേവിക്കണം, ചിക്കൻ വേവിക്കണം.
വേവിച്ച് മുക്കാൽ ഭാഗം ആകുമ്പോഴാണ് അരി ഇട്ട് കൊടുക്കണം.
ഓ ഓ ഓ ഓ അരി ഇട്ട് കൊടുത്ത്.
തിളച്ച വെള്ളം ഒഴിച്ച്
ഓ ഓ പിന്നെ മഞ്ഞൾപ്പൊടിയോ വല്ലതും ഇടുമോ? അത് ഇറച്ചിയുടെ കൂടെ തന്നെ ചേർത്ത് മഞ്ഞൾപ്പൊടി ഇടും.
അത് ഇറച്ചിയുടെ കൂടെ തന്നെ ഇറച്ചിക്കുള്ള മഞ്ഞപ്പൊടി ഇടും.
ഉപ്പും കൂടെ ഇട്ട് ഇതിനകത്ത് വെള്ളത്തിൽ ഉപ്പും ഇച്ചിരി അത്രയേ ഉള്ളൂ. ഇട്ടിട്ട് ഇതിപ്പം കലത്തിലാകുമ്പം വിസിൽ കേൾക്കണ്ടല്ലോ, എത്ര മാത്രം നമ്മൾ വേവുന്ന സമയം എങ്ങനെയാണ് എൻ്റെ ഒരു
അരിയിട്ട് ഒരു 20 മിനിറ്റ്.
20 മിനിറ്റ്. ആ ഓക്കെ.
വിസിൽ കുക്കർ വെക്കണമെങ്കിൽ ഒരു വിസിൽ,
കുക്കറിൽ ഒരു വിസിൽ.
ഒരു വിസിൽ ഓടിപ്പോകരുത്, ചെറുതായിട്ട്. അത്രേ ഉള്ളൂ.
ചെറുതായിട്ട് ഒരു വിസിൽ. ഓക്കെ ഓക്കെ. എന്നിട്ട് വേവിച്ച് അപ്പോൾ പറ്റി വരും അല്ലേ? ഇതുപോലെ പറ്റി വരും.
ആ പറ്റി വരും.
അത് അടിപൊളി ടേസ്റ്റാണത്. നമ്മുടെ ഈ ഒരാളാണ് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇന്നുണ്ടാക്കിയതാണ്, ഞാനല്ല വെച്ചത്. അപ്പം ഞാനത് പറയുന്ന ഇതല്ലല്ലോ. അപ്പം അങ്ങനെ എന്താ മോളെ ലില്ലി ആൻറ്റി പരിചയപ്പെടുത്ത.
ഇതാണ് ഇവളെയും പിന്നെ മോളെയൊക്കെ നോക്കാൻ ഇവിടെ ഉള്ള ആളാണ്. പേര് പറഞ്ഞു കൊടുക്ക്, ആരാണ്? ലില്ലിയാണ്.
ലില്ലിയാൻറ്റിക്ക് കഥ എഴുതിയവർ ലില്ലിയാൻറ്റിയുടെ പേര് വെച്ചിട്ടുണ്ട്.
ആണോ? എന്താ വെച്ച് എന്തായിരുന്നു കഥ ഒന്ന് പറഞ്ഞേ.
വാട്സപ്പ് എന്തോ തന്നെ ഇട്ടല്ലോ.
കുറച്ച് പേര് ക്യാമ്പിങ്ങിന് പോകുന്നു.
ആ ആ ആ ആ അത് ശരി. ആ, അതിനകത്ത് ലില്ലി ആൻറ്റി ഉണ്ടോ?
അതിനകത്ത് ലില്ലിയാണ്ടുണ്ട്.
അമ്മൂമ്മ അപ്പൂപ്പനൊക്കെ ഉണ്ടോ? ഇല്ല, ആരുമില്ല. ഞങ്ങളെയൊക്കെ കാണും.
ലില്ലിയാൻറ്റി മാത്രമേ ഉള്ളൂ.
അപ്പം അങ്ങനെ നമ്മുടെ ഈ ഒരു ചിക്കൻ ബിരിയാണി, ഇതിൻ്റെ കൂടെ സൈഡായിട്ട് എന്തുവാ ലില്ലി?
ഞാൻ പറഞ്ഞ് ഇംഗ്ലീഷ് പത്രത്തിൽ
നമ്മുടെ സലാഡ് വേണം.
ആ സാലഡാണ് ബെസ്റ്റ്.
ആ അത് ഉള്ളിയും സവാളയും തൈര്.
ഇവിടെ സാലഡൊന്നും ഉപയോഗിക്കില്ല, സാലഡ് തൈരും തക്കാളിയും.
അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
പിന്നെ മല്ലിയിലയും പുതിനയിലയും ഉപയോഗിക്കുന്നവർക്ക് ബിരിയാണിയിലൂടെ ചേർക്കാം.
ചേർക്കാം, ഇതിനകത്ത് തന്നെ ചേർക്കാം
ആ ചിക്കൻ പാകം ചെയ്യുമ്പം തന്നെ അത് ചേർക്കാം.
ചേർക്കാം. ഓക്കെ.
ചേർക്ക് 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 ചേർക്ക്.
അപ്പോൾ നമ്മുടെ ഈ അടിപൊളി ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you,
ചേർക്കാമേ ചേർക്കാമേ, എല്ലാരും ചേർക്കണേ.
ഇത് കൂടെ കൂടെ വരും തക്കാളി.
thank you.